മൂന്നിലവ് കടവുപുഴ പാലം പുനർനിർമ്മാണം പാർലമെന്റിൽ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ വെള്ളപ്പൊക്കത്തിൽ തകർന്നടിഞ്ഞ മൂന്നിലവ് പഞ്ചായത്തിലെ കടവുപുഴ പാലം എത്രയും വേഗം പുനർനിർമ്മിക്കണമെന്ന് ഫ്രാൻസിസ് ജോർജ് എം പി പാർലമെന്റിൽ ആവശ്യപ്പെട്ടു.
കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ ഏക പട്ടികവർഗ പഞ്ചായത്താണ് മൂന്നിലവ്. മൂന്നിലവിലേക്കുള്ള എളുപ്പമാർഗമാണ് കടവുപുഴ പാലം. ഇത് തകർന്നതുകൊണ്ട് ഇരുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാണ് ജനങ്ങൾ മൂന്നിലവിലെത്തുന്നത്. ആയതിനാൽ റോഡും പാലവും ട്രൈബൽ ഫണ്ട് ഉപയോഗിച്ച് പണിയണമെന്നാണ് ശൂന്യവേളയിൽ ഇദ്ദേഹം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടത്.
Uh, sir, madam, uh, this uh, Moonnilavu Panchayat is the only S C S T Panchayat in my parliament constituency, madam. And the connectivity, the road and the bridge, the Kadavupuzha bridge that connects this Panchayat to the outside world, got heavily damaged during the two thousand one floods. And the g- state government, no, even though the state government got the disaster management fund, has failed to construct that bridge. I, I, the, the local people has to take a detour of twenty kilometers to reach the settlement. So I request the uh, Tribal Affairs Ministry to, you know, grant funds to reconstruct uh, the road and the bridge at the earliest. Thank you, madam.
സംസ്ഥാന മന്ത്രിമാരായ വി എൻ വാസവനും കെ രാജനും പ്രളയമുണ്ടായപ്പോൾ സ്ഥലം സന്ദർശിക്കുകയും ദുരന്ത നിവാരണ ഫണ്ട് ഉപയോഗിച്ച് പാലം പണിയുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അത് നടക്കാതായപ്പോൾ മാണി സി കാപ്പൻ ഒരു വർഷത്തെ എം എൽ എ ഫണ്ട് മുഴുവനും ഈ ആവശ്യത്തിനായി മാറ്റിവച്ചിരുന്നു. എന്നാൽ സാങ്കേതിക തടസ്സവാദങ്ങൾ ഉയർത്തി പാലം പണി വൈകിക്കുകയാണെന്നാണ് ജനങ്ങൾ പറയുന്നത്. I four U news, Pala.